എൻ്റെ ടൈറ്റിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ ഇന്ന് എന്തിനെ കുറിച്ചിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. അതോടൊപ്പം തന്നെ ഈ വോയിസ് നിങ്ങൾ മൊത്തത്തിലൊന്ന് കേട്ടതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് തെറ്റായിട്ടുള്ള ചില പ്രചരണങ്ങൾ, അതായത് ഇദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ് ഇതുപോലത്തെ വൃത്തികെട്ട ചില വാക്കുകളായിട്ട് ചില എന്താ പറയുക, ഈ മനുഷ്യനുമായിട്ട് യാതൊരു വിധത്തിൽ താരതമ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള ചില നികൃഷ്ട ജീവികളുണ്ട്. അതിൽപ്പെട്ട കുറേ സാധനങ്ങൾ ഈ പറയുന്ന പാവം മനുഷ്യനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നു. കാരണം ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ബെന്യാമിൻ ഈ നോവലാക്കി, അതായത് നമ്മുടെ നജീബ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ്റെ, ഇദ്ദേഹത്തിൻ്റെ പേര് യഥാർത്ഥത്തിൽ ഷുക്കൂർ എന്നാണ്. ഇദ്ദേഹം ആലപ്പുഴ സ്വദേശിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ അദ്ദേഹം ഇന്റർവ്യൂ ചെയ്ത സമയത്ത് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇദ്ദേഹത്തെ കുറിച്ചിട്ട് ഈ സിനിമ ഇപ്പോൾ തിയേറ്ററിൽ വന്ന് തിയേറ്ററിൽ വലിയൊരു വിജയമായി. ഏതാണ്ട് 8 ദിവസം കൊണ്ട് സിനിമ 80 കോടി എന്ന് പറയുന്ന ഒരു വലിയൊരു കളക്ഷനിലേക്കൊക്കെ സിനിമ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സിനിമയുടെ ഒരു വിജയത്തിൻ്റെ പിന്നിലും ചില സംഘപരിവാറിൻ്റെ ചില അജണ്ടകളുണ്ട്. കാരണം പൃഥ്വിരാജിനോട് ഈ സംഘപരിവാറിന് അത്രയധികം ഒരു അടുപ്പമില്ല. കാരണം പൃഥ്വിരാജ് അതിനൊക്കെ വിപരീതമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ സിനിമയെ വളരെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി പല ആൾക്കാരും, ഇപ്പൊ ഷാബു പ്രസാദ് എന്ന് പറയുന്ന BJPയുടെ ഒരു വക്താവ്, കാരണം ചാനൽ ചർച്ചകളിലൊക്കെ നമ്മൾ സാധാരണ കാണാറുള്ള ഒരു ഊളയാണ് ഇദ്ദേഹം. കാരണം ഊളത്തരം മാത്രമേ വായിന്ന് വരത്തുള്ളൂ. പുള്ളിയും അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു ചെറിയൊരു കമന്റൊക്കെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിരുന്നു. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ഈ ജെറുസലേം വാണമായിട്ടുള്ള ഒരു വൃത്തികെട്ട സാധനം, സങ്കര ഇനത്തിൽ പിറന്നിട്ടുള്ള ഒരു സാത്താന്റെ സന്തതിയാണ് ഈ പറയുന്ന ജെറുസലേം അമ്മായി. ഇവളാണ് ആദ്യമായിട്ട് ഈ പറയുന്ന ആടുജീവിതത്തിലെ നജീബിന്റെ ക്യാരക്ടറിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. ഈ മുഹമ്മദ് എന്ന് പറയുന്ന, അതായത് മുഹമ്മദ് നബീനെയും അള്ളാഹുവിനെയൊക്കെ ചേർത്തുകൊണ്ട് വളരെ മോശമായിട്ട്, കാരണം എപ്പോഴും വാ തുറന്നാൽ ഇവൾ പറയുന്ന ഒരൊറ്റ പേര് ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടും ആ മതഗ്രന്ഥങ്ങളെക്കുറിച്ചിട്ടും വളരെ മോശമായിട്ട് ഇന്നേ വരെ ഒരാളും സംസാരിക്കാത്ത തരത്തിലുള്ള വൃത്തികേടുകൾ പറയുന്ന ഈ പരമനാറി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട സാധനത്തിന്, ഇവളുടെ പേര് ഞാൻ ഉച്ചരിക്കുന്നില്ല, കാരണം പേര് ഉച്ചരിച്ചു കഴിഞ്ഞാൽ എൻ്റെ നാവ് വരെ പുഴുത്തു പോകുന്നതുകൊണ്ട് ഇവളുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്താണെങ്കിലും ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ഞാൻ ഈ പറയുന്ന നജീമിക്കാനെ ഒന്ന് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ ഇതൊന്ന് കേട്ടതിന് ശേഷം നിങ്ങൾ മാക്സിമം നിങ്ങൾ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇതുപോലെ തെറ്റായിട്ടുള്ള ചില വാർത്തകൾ പല മാധ്യമങ്ങളും പടച്ചു വിടുന്നുണ്ട്. അത് റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കും ഒരു പക്ഷേ ചിലപ്പം അവരൊക്കെ അത് ചെയ്യുന്നത്. ഇതുപോലുള്ള ചില നെഗറ്റീവുകളെ എടുത്തുകൊണ്ട് അതിനെ വളരെ ഇസ്ലാമിനെയും ഇസ്ലാമിക നാമത്തെയും അല്ലെങ്കിൽ ഇതുപോലെ മുസ്ലിം സമുദായത്തെയൊക്കെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവരെ സമൂഹത്തിൻ്റെ മുമ്പിൽ വളരെ വികൃതമായി കാണിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതൊന്ന് കേട്ടതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവരിൽ കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നജീമിക്ക എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹലോ ഹലോ, നജീമിക്ക അല്ലേ?
ഹലോ. അതെ.
ഞാനിതൊരു ചാനലിൽ നിന്ന് വിളിക്കുകയാണേ.
ആ.
പിന്നെ നജീമിക്കയുടെ പടം കണ്ടിരുന്നു, ഗംഭീര സിനിമയാണ്, നന്നായിട്ടുണ്ടായിരുന്നു.
ഓ.
പിന്നെ ഞാൻ വിളിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നജീമിക്ക ചിലപ്പോൾ വാർത്തയിലൊക്കെ കണ്ടു കാണുമായിരിക്കും. നജീമിക്കയെ കുറിച്ചിട്ട് ഒരു സംഭവം ഇങ്ങനെ ചാനലൊക്കെ വരുന്നുണ്ട്, ശ്രദ്ധിച്ചിരുന്നോ?
ഓ, ശ്രദ്ധിച്ച്.
ഏതാ മറ്റേ ഈ ആടുമായിട്ടുള്ള എന്തോ ഒരു സംഭവത്തെ കുറിച്ചിട്ട്.
ആ, അതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനകത്ത് നമ്മളിനി അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല. അത് അവർ പറയുന്നത് പറഞ്ഞിട്ട് അതേ.
ആ അല്ല, അങ്ങനെ ഒരു സംഭവം നജീമിക്ക ഈ കഥയിൽ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ?
അല്ല, അതാ അത് നമ്മളത് കഥയ്ക്കൊക്കെ പുള്ളി കൊടുത്തിട്ടുള്ളതല്ലേ. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട് ആ കാര്യങ്ങളൊക്കെ പുള്ളി തന്നെ. അല്ലാതെ പിന്നെ അതിന്
അല്ല, നജീമിക്കയുടെ ജീവിതത്തിൽ നടന്നതായിട്ട് ഇത് ഈ പറയുന്ന ബെന്യാമിൻ്റെ അടുത്ത് ഇത് പറഞ്ഞിട്ടുണ്ടോ?
അതെ അതെ അതെ, ഞാനത് പുള്ളിയോടൊക്കെ ചോദിക്കുകയും ചെയ്ത് പുള്ളി അതിന് അഭിപ്രായം എല്ലായിടത്തും പറഞ്ഞിട്ടുമുണ്ട്.
ആ, അങ്ങനെ ഒരു സംഭവം നജീമിക്കയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
പിന്നെ നമ്മളിത്ര അവിടെ കിടന്നുകൊണ്ട് ഇത്ര അകപ്പെട്ട് കിടക്കുമ്പോൾ അതിന് അങ്ങനെ ഒരു സംഭവം നടത്താനാണ് പോകുന്നത്.
ഓ, അപ്പൊ അതിനെ കുറിച്ചിട്ട് ഇങ്ങനെ പല ആൾക്കാരും ഇതിങ്ങനെ ഒരു മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നുണ്ട് അത്.
ആ, അതെ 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 അതെ. ഓ, അത് കുഴപ്പമില്ല, എനിക്കത് കുഴപ്പമില്ല. ഞാൻ അനുഭവിച്ച് പിന്നെ അങ്ങനെ പറ്റില്ല. അതിനെ ഈ അസൂയക്കാർ പലതും പറയും, അത് നമുക്കൊരു പ്രശ്നമല്ല.
ആ ആ ആ.
ഓ.
അല്ല, അത് നമുക്കൊരു പിന്നെ എന്താ സമൂഹത്തിലൊരു മോശം പേര് സൃഷ്ടിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള.
ഓ, ഇല്ലില്ല, നമുക്കതൊരു മോശം, നമുക്കത് മോശമാണ്. പക്ഷേ എങ്കിലും പറയുന്നവർ പറഞ്ഞോട്ടെ. ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും നേട്ടം കിട്ടിയാൽ അത് നല്ലതല്ലേ.
അതെ അതെ അതെ. ആ
എല്ലാം ക്ലാസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ വലിയ നമ്മളിനി അതൊരു വിഷയമാക്കി എടുക്കണമെന്നില്ല.
ആ. അല്ല, പുള്ളിക്കാരൻ ആ ഒരു കഥയ്ക്ക് വേണ്ടിയാണോ അതങ്ങനെ പുസ്തകത്തിനകത്ത് എഴുതി?
അതിക്ക് വേണ്ടിയാണ് പുള്ളി അങ്ങനെ എഴുതുന്ന പുള്ളി പറഞ്ഞല്ലോ.
ആ ഹാ.
പിന്നെ
അല്ല, ആ ആ ആ, അത് ശരി. അല്ല, സിനിമയിൽ അങ്ങനെ ഒരു രംഗം അതിനകത്തില്ല. സിനിമയ്ക്കകത്ത് ഞാൻ കണ്ടതാണ്, സിനിമയിൽ അങ്ങനെ ഒരു രംഗം ഇല്ല.
ഇല്ല ഇല്ല, ഞാനൊന്നും ഇല്ലല്ലോ.
കാരണം ഇത്രയും
ഈ നമ്മളിപ്പോൾ നൂറിനകത്ത് ഇപ്പം എല്ലാവരും ഒരേപോലെ ഇരിക്കത്തില്ലല്ലോ. അതൊരു നൂറിനകത്തൊരു 10% ആൾക്കാർ പിന്നെ നമുക്കെതിരായിട്ട് വരും. അത് പിന്നെ അവർക്ക് എന്തെങ്കിലും മെച്ചം കിട്ടുമായിരിക്കും. അപ്പോൾ അത് നടക്കട്ടെ. അതേ
വിടത്തില്ല എന്നുള്ള.
അത്രയ്ക്കുള്ള ആൾക്കാരായിട്ട് അങ്ങനെ അത് പറയുന്നു. അല്ലാതെ
ആ ആ ആ. അപ്പൊ അങ്ങനെയുള്ള ചില വാർത്തകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഇങ്ങനെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
ഞാനും കണ്ടിട്ടുണ്ട്. ഞാനതിനകത്ത് മറുപടിയും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ആ ആ.
മാധ്യമത്തിനകത്ത് മറുപടിയും കൊടുത്തിട്ടുണ്ട്.
ഇക്കാടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം ഇന്നേ വരെ നടന്നിട്ട് പോലില്ല. പക്ഷെ അത് ആൾക്കാരിങ്ങനെ പൊലിപ്പിക്കും. കാര്യം സിനിമ വിജയിച്ചു.
അത് അവർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ നടക്കട്ടെന്നാണ് നമ്മൾ പറയുന്നുള്ളൂ. നമ്മളല്ലാതെ ആരെയും വെറുപ്പിക്കുന്നില്ല.
അതെ, സിനിമ.
അപ്പോൾ അതേ എനിക്ക് പറയാനുള്ളൂ.
ഇപ്പൊ
ഇതേപോലെ പിന്നെ ഇതിപ്പോൾ ഒരു അയാളൊന്നും നമ്മുടെ അടുത്ത് വലിയ കാര്യം എല്ലാ ഈ കഥ എഴുതിക്കൊണ്ട് പുള്ളി പ്രവർത്തിച്ചെല്ലാം എന്നെയും കൊണ്ടുപോയിട്ട് എല്ലാം കൊണ്ട് എല്ലാ സാധനവും സഹകരണവുമാണ്. പിന്നെ ആൾക്കാർ പറയുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ പറയത്ത് നിൽക്കുന്നത് അല്ലാതെ.
ഹലോ.
ആ, പറഞ്ഞോ.
അല്ല, അത് നമുക്ക് ഇനി ഒരു വിമർശനമായിട്ട് നമ്മൾ എടുക്കുന്നേ ഇല്ല.
എന്തായാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു. അത് ഒരു കാര്യം കൂടെ, നമ്മളെ ഇപ്പൊ നജീമിക്കാടെ ജീവിതമാണ് ബെന്യാമിൻ കഥയാക്കിയത്.
ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ആരടുത്ത് കൊണ്ട് പറഞ്ഞാലും അതിനകത്ത്
പക്ഷെ ബെന്യാമിന്റെ രീതിയിൽ അതിനകത്ത് കഥയ്ക്ക് വേണ്ട ചില ചേരുവകൾ ചേർത്തിട്ടുണ്ടെന്നുള്ളത് സത്യമാണോ?
അത് പിന്നെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ.
ആ.
വളരെ നിഷ്കളങ്കമായിട്ടുള്ളൊരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. കാരണം ഇങ്ങനൊരു സംഭവം ബെന്യാമിൻ അതിൻ്റെ അകത്ത് ഏതാണ്ട് ഒരു ലൈനിൽ അങ്ങോട്ട് ഇങ്ങനെ എഴുതി ചേർത്തിട്ടുണ്ട്. പിന്നീട് മൃഗങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സൗഹൃദങ്ങളൊക്കെയാണ് ഈ ഒരു നോവലിനകത്ത് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ബ്ലസ്സി സിനിമയാക്കിയതും. അപ്പോൾ ബ്ലസ്സിയും ബെന്യാമിനും ഈ ഒരു സംഭവത്തെക്കുറിച്ചിട്ട് അവർ നേരത്തെ കൂട്ടി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനൊരു സംഭവം അറിഞ്ഞപ്പോൾ നജീമിക്ക അവരോട് ചോദിച്ചപ്പോഴത്തേക്ക് അതിനുള്ള മറുപടിയും പറഞ്ഞു. അതായത് നോവലാകുമ്പോഴത്തേക്ക് ആ നോവൽ വായിക്കാനായിട്ട് പ്രേക്ഷകർക്ക് കുറച്ച് ഒരു രസം കിട്ടാൻ വേണ്ടി അവരുടെ ഭാവനയിൽ അവർ ചില കാര്യങ്ങൾ എഴുതും. കാരണം സിനിമ തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ആടുജീവിതം എന്ന് പറയുന്ന നജീബിന്റെ പൂർണ്ണമായിട്ടുള്ളൊരു കഥയല്ല ഈ സിനിമ ആക്കിയിരിക്കുന്നത്. ഇതിനകത്ത് ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പക്ഷേ സിനിമയ്ക്കകത്ത് ഇങ്ങനെയുള്ളൊരു രംഗം അവർ ചിത്രീകരിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്താണെങ്കിലും ഈ പറയുന്ന പാവം മനുഷ്യനെ ഇങ്ങനെ തേജോവധം ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു പേര് തന്നെയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ മതം തന്നെയാണ് ഇവരൊക്കെ തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള മനുഷ്യനായി പിറക്കാത്ത ചില ആൾക്കാർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം, വളരെ വ്യക്തമായിട്ട് നമുക്ക് ആ ഓഡിയോയിൽ കേൾക്കാം. കാരണം ഇത്രയും യാതനയും പീഡനവും അനുഭവിച്ച് കിടക്കുന്ന ഞാൻ ഇത് ചെയ്യാനല്ലേ പോകുന്നതെന്ന് പറയുന്നത്. അപ്പം നോവലിനകത്ത് ബെന്യാമിൻ ഇത് എഴുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ പിന്നെ നേട്ടത്തിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ റീച്ചിന് വേണ്ടിയായിരിക്കും ഒരു പക്ഷേ ചിലപ്പം അദ്ദേഹം അത് എഴുതി വെച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെക്കുറിച്ചിട്ട് രണ്ടാൾക്കാരും പ്രതികരിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന തരത്തിൽ അവർ തന്നെ പറയുന്നുണ്ട്. പിന്നെ നോവലിനും സിനിമയ്ക്കും വേണ്ടി അവർ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ അല്ലെങ്കിൽ പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്താൻ അല്ലെങ്കിൽ ഈ ഒരു കഥാപാത്രത്തെ ഇത്രത്തോളം ആഴത്തിൽ അവരുടെ ഹൃദയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി അവരുടെ ഭാവനയിൽ അവരെഴുതുന്ന ചില സംഭവങ്ങളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഈ ആടുജീവിതത്തിൽ ബെന്യാമിൻ ആടുജീവിതത്തിനകത്ത് നജീബിന്റെ മറ്റൊരു സംഭവം ഇതിനകത്ത് പറയുന്നുണ്ട്. കാരണം പല പ്രാവശ്യവും ആത്മഹത്യ ചെയ്യാൻ ഞാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് അതിൽ നിന്നെല്ലാം എന്നെ പിന്തിരിപ്പിച്ചത് ഞാൻ പഠിച്ച മതമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ മതം ഒരിക്കലും ഈ പറയുന്ന ആത്മഹത്യയെ പ്രോത്സാഹിപ്പിക്കാത്തതുപോലെ തന്നെ ഇതുപോലുള്ള ജീവികളോട് ബന്ധപ്പെടുന്നത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമല്ല എന്നുള്ളത് കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത് മറ്റുള്ളവർ അറിയാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എൻ്റെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ടിന് 1000 നന്ദി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.